ഹലോ, ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിന്ന് കിച്ചണിൽ നിന്നൊരു മോചനം വേണമെന്ന്. അശ്വിൻ വിചാരിച്ചത് ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്നാൽ എന്റെ പ്ലാൻ അതായിരുന്നില്ല കേട്ടോ. ഇന്ന് ഫുൾ ഡേ പുറത്തുനിന്ന് കഴിക്കാനായിരുന്നു എന്റെ പ്ലാൻ. ഇത് ആണ്ടിനും സംക്രാന്തിക്കും ഒരിക്കലും മാത്രം എനിക്ക് തോന്നുന്നൊരു പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇന്ന് രാവിലെ നമ്മൾ കാര്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ആർക്കും വിശന്നില്ല കേട്ടോ. വൈകുന്നേരം ഒരു 5 മണിയായപ്പോഴേക്കും നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ നമ്മുടെ വീടിന്റെ അടുത്തുള്ളൊരു കുഞ്ഞു ഹോട്ടലാണ് കേട്ടോ. അശ്വിൻ അവിടെ പോയിട്ട് അവന്റെ ഫേവറേറ്റ് പൊറോട്ട ഓർഡർ ചെയ്തു. പിന്നെ നമ്മൾ കുറച്ച് നൂഡിൽസും ഗോബി മഞ്ചൂരിയനും പിന്നെ ഗോബി റൈസും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് പച്ചക്കറിയൊക്കെ വേണമായിരുന്നു. അങ്ങനെ പോയി പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് നേരെ ഫ്രൂട്ട് ഷോപ്പിലേക്ക് വിട്ടു കേട്ടോ. ഫ്രൂട്ട്സ് കഴിക്കാൻ എനിക്കും കണ്ണൂരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവിടെ നിന്ന് കൈ കിട്ടിയൊക്കെ വാങ്ങിച്ചു വെച്ചു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കതൊക്കെ എടുത്ത് വെക്കേണ്ട ഒരു സമാധാനമില്ല. അങ്ങനെ ഞാൻ വാങ്ങിച്ച ഐറ്റംസൊക്കെ ഓപ്പൺ ചെയ്ത് നമ്മുടെ ഫ്രൂട്ടിന്റെ ബാസ്ക്കറ്റിലെടുത്ത് എല്ലാം നന്നായിട്ട് നീറ്റായിട്ട് എടുത്ത് വെച്ചു കേട്ടോ. അത് കാണുമ്പോൾ എന്തോ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇന്നത്തെ എന്റെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. അത്രയേ ഉള്ളൂ. ഇനി നാളെ കാണാം കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. Bye bye.